Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൻ്റെ റിവ്യൂ ആയിട്ട് തന്നെ ഞാൻ വന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ റിവ്യൂ ഇട്ടില്ലായിരുന്നു, ചെറിയ ചെറിയ തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഞാൻ ലൈവ് ഒന്നും കണ്ടില്ല. ആ ഒരു കാരണത്തിൽ പിന്നെ റിവ്യൂ ഇട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് റിവ്യൂ ഇടാഞ്ഞത്. അപ്പോൾ ഇന്ന് ലൈവിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രശ്നമുണ്ടായി ബിഗ് ബോസിൽ. ജാൻമണി വന്നിട്ട് അവരൊരു കമ്മ്യൂണിറ്റി ബേസ് ആയിട്ട് ആരോ എന്തോ പറഞ്ഞേന് ജാൻമണി വന്ന് സംസാരിക്കുന്നുണ്ട്. ജാൻമണി പറയും, എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പറയും, പിന്നെ ആരാന്ന് ഞാൻ പറയുന്നില്ല, ഈ വീട്ടിലൊരു വ്യക്തി നമ്മളെ കമ്മ്യൂണിറ്റീനെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു ഒരു ലെറ്റർ അല്ല ഒരു നമ്പർ, അതായത് അവരെ കമ്മ്യൂണിറ്റി ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കമ്മ്യൂണിറ്റീനെ കളിയാക്കുന്ന ഒരു നമ്പർ ഈ വീട്ടിലുള്ള ഹൗസിലുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആരാ ഞാൻ പറയുന്നില്ല, ആരാന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇനി ദയവ് ചെയ്തിട്ട് ഇനി അങ്ങനത്തെ വേർഡ്സ് നമ്പേഴ്സ് ഒന്നും ഉപയോഗിക്കരുത്. നമ്മൾ കുറേ എന്താ പറയുക, ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റി അവർ പൊതുവെ പണ്ടുള്ള എന്താ പറയണ്ടേ, അവർ ഈ ഒരു ഇതിലേക്ക് വന്നത് ഭയങ്കര ഒന്ന് കഷ്ടപ്പാടൊക്കെ സഹിച്ചിട്ടാണല്ലോ അവർ ഈ ഒരു കമ്മ്യൂണിറ്റി ഒന്ന് സ്ഥാനം ഉറപ്പിച്ചത്. അപ്പോൾ നമ്മൾ കുറേ സങ്കടങ്ങളും കുറേ ഇത് എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഇതിലെത്തിയത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ ഒരു വേർഡ്സും ഇതൊന്നും ആരും യൂസ് ചെയ്യരുത്. പിന്നെ കൈകൂപ്പി അപേക്ഷിക്കുന്നൊക്കെ പറഞ്ഞ് ജാൻമണി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവര് അത് കേട്ടപ്പാട് ബിഗ് ബോസ് ഈ ഇത് ഇങ്ങനെ കമ്മ്യൂണിറ്റീനെ ബേസിലൊന്നും സംസാരിക്കരുത്, അതൊക്കെ സംരക്ഷണ വിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരോടും ലിവിങ് റൂമിലേക്ക് വരാൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് വന്നിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ ജാൻമണിനോട് വീട്ടിലുള്ള ഹൗസ് മെമ്പേഴ്സ് എല്ലാവരും ചോദിച്ചു ആരാ അത് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാൻമണി പറയുന്നുണ്ട് അത് ആരാ നിനക്ക് പറയാൻ താല്പര്യമില്ല, പക്ഷേങ്കിൽ ഇനി ആരും ഇങ്ങനെ പറയരുത്, ആരാന്ന് ഞാനിപ്പോ പറയുന്നില്ല എന്ന് പറയും. അപ്പൊ പവർ ടീം പറയും അവർക്ക് പറയാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധിക്കണ്ട, പറഞ്ഞ ആൾക്ക് അത് ആരാന്ന് മനസ്സിലായിട്ടുണ്ടാവും, അയാൾ ഇനി ആ തെറ്റ് ചെയ്യാണ്ടിരുന്നാൽ മതി എന്ന് പറയും. അപ്പൊ പിന്നെ വീട്ടിലുള്ളവർക്ക് പിന്നെ ഒരേ ഒരു കാര്യം അന്വേഷിക്കരുതെന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളൊരു പ്രത്യേക സ്വഭാവമാണല്ലോ, ആരാ എന്താന്നറിയാൻ. അപ്പൊ ആ വീട്ടിൽ ഇങ്ങനെ സംസാരമായി ചൊറയായി. അപ്പൊ Jasmin അത് അറിയണമെന്ന് തന്നെയായി. അപ്പൊ ആ ആ ഒരു വാക്ക് തർക്കത്തിൽ ആ ഒരു ഇതിന്റെ പേരിൽ ജാസ്മിനും Jasmin പറയും ആരാ ആരാന്ന് അറിയണം എന്നെല്ലാം പറ്റി Jasmin കുറെ വർത്താനം പറയും. അപ്പൊ സിബിൻ പറയും ആരാന്ന് പറ അറിയണമെന്ന് എനിക്ക് ചോദിക്കും. അപ്പൊ ആ അറിയണം എന്ന് പറയും. അപ്പൊ സിബിൻ പറയും എനിക്ക് പറയാൻ താല്പര്യമില്ല എന്ന് പറയും. അപ്പൊ പിന്നെ സിബിനും ജാസ്മിനും ആയി പിന്നെ വാക്ക് തർക്കം. അങ്ങനെ Jasmin എന്തൊക്കെയോ പറഞ്ഞ് സിബിനും എന്തൊക്കെയോ തിരിച്ചു പറഞ്ഞു. അപ്പൊ സിബിന് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് സിബിൻ അത് നിയന്ത്രിക്കാൻ പറ്റാണ്ട് വിരലുകൊണ്ട് എന്തോ ഒരു ആംഗ്യം കാണിച്ച്, എന്തോ ഒരു ബാഡ് വേർഡ്സിന് പകരം യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് ലൈവിൽ എന്തായാലും കാണിച്ചിട്ടില്ല. കാരണം ബിഗ് ബോസിനിപ്പോൾ പുറത്ത് കുറേ ഒരു കേസുമായിട്ട് ബിഗ് ബോസിനെതിരെ എന്തോ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കോടതി അത് അന്വേഷിച്ചിട്ട് അതിന് റിപ്പോർട്ട് സമർപ്പിക്കാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാല് റോക്കി ബായി ഇവനെ അടിച്ചിട്ട് ആടിയിൽ പൊട്ടിയൊരു കേസ് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ ബേസിലാണ്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് ഇങ്ങനെയുള്ളതൊന്നും സംപ്രേഷണം ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെ നെറ്റ്വർക്കിന്റെ ഇതിന്റെ പ്രകാരം കുറ്റകരമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരെല്ലാം കാണുന്നൊരു ഷോവും കൂടിയല്ലേ. അപ്പൊ സിബിൻ ഇങ്ങനെ ചെയ്തത് തെറ്റാണ്. സിബിൻ അന്നത്തെ ദേഷ്യത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് പറ ചെയ്തു പോയതാണ്. അപ്പൊ സിബിൻ തന്നെ പറയുന്നുണ്ട്, പവർ ടീമെല്ലാം പറയുന്നുണ്ട് സിബിൻ ചെയ്ത തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. സിബിൻ അത് അംഗീകരിക്കുന്നുമുണ്ട്. സിബിൻ പറയുന്നുണ്ട് ആ ഒരു ഒറ്റ നിമിഷത്തിലെ ദേഷ്യം കൊണ്ട് എനിക്ക് തോന്നിയത്, അത് ആ ദേഷ്യം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി എനിക്ക്. ഞാനപ്പോൾ വായിലൊരു ചീത്ത വാക്ക് വായിലോട്ട് സംസാരിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ കൈകൊണ്ട് അങ്ങനെ ആക്ഷൻ കാണിച്ചു പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. Jasmin ആ വള്ളിയിൽ കയറി പിടിച്ചു. അപ്പൊ സിബിൻ, പക്ഷെ എല്ലാവരും പവർ ടീം പറയുന്നുണ്ട് ഈ പറഞ്ഞ തെറ്റാണ്, സിബിന് പണിഷ്മെന്റ് കൊടുക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ സിബിൻ പറയുന്നുണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നു ജാസ്മിനോടായാലും എല്ലാവരോടും. പവർ ടീം ഒരു ഇത് വിളിച്ചു കൂട്ടും മീറ്റിംഗ്. അപ്പൊ അതിൽ Jasmin പങ്കെടുക്കൂല. നോറി മാറി നിൽക്കുന്നുണ്ട്. അവർ കൂട്ടായി എടുത്ത തീരുമാനം എന്നല്ല, പക്ഷെ നോറി മാറി നിൽക്കുന്നുണ്ട്. പക്ഷെ ഈ അടിയൊക്കെ സംഭവിച്ചത് ഗബ്രി ഇടപെട്ടിട്ടില്ല കേട്ടോ ഇതിലെല്ലാം. അല്ലെ Jasmin എന്ത് പറയുന്നുണ്ടെങ്കിൽ ഗബ്രി അതിനകത്ത് ചാടി വീഴുമല്ലോ. എന്താണെന്നറിയില്ല, പുതിയ സ്ട്രാറ്റജി ഗെയിം പ്ലാൻ ആയിരിക്കും ഗബ്രീന്റെ. എന്തായാലും പിന്നെ സിബിൻ മാപ്പ് പറയണം എന്ന് പറഞ്ഞിട്ട് സിബിൻ വന്ന് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് മീറ്റിംഗ് വിളിക്കുന്നത്. പക്ഷെ Jasmin വരില്ല. അപ്പൊ മാപ്പ് പറയാൻ വന്നേരം ജാൻമണി പറയും നീ അങ്ങനെ പറയറ്, പിന്നെ നീ ഇപ്പൊ കാണിച്ചത് പിന്നെ ജാസ്മിനോടാണെങ്കിലും ഈ വീട്ടിലെ എല്ലാ എല്ലാവരോടും കൂടിയ, Jasmin മാത്രമല്ല ഈ വീട്ടിലുള്ളത്, എല്ലാവരോടും കൂടിയേ കാണുന്നത്. അപ്പൊ നീ ചെയ്തത് എല്ലാവരോടും കൂടിയാണ് ജാസ് ജാൻമണി പറയുന്നുണ്ട്. അപ്പൊ സിബിൻ ആ ഒരു കാര്യം ആലോചിക്കുന്നുണ്ട്. സിബിൻ പറയും അതെ ഞാൻ ചെയ്തത് ജാസ്മിനോടാണെങ്കിലും ഈ വീട്ടിലെല്ലാവരും ഉണ്ട്, അപ്പൊ എല്ലാവരോടും കൂടിയാണ്, എല്ലാവരോടും കൂടി ജാസ്മിനോടും ഈ വീട്ടിലെല്ലാവരോടും കൂടെ ഞാൻ മാപ്പ് ചോദിക്കുന്നു. നിങ്ങൾ ഇതിന്റെ പേരിൽ എനിക്ക് എന്ത് ശിക്ഷയാണോ തരുന്നത് ഞാൻ അതിന്റെ പണിഷ്മെന്റ് ഏറ്റെടുത്തോളും. ശിക്ഷ വിധിച്ച്, അതായത് ജാസ്മിനോടാണല്ലോ ചെയ്തത്, Jasmin എന്ത് ശിക്ഷ വേണമെങ്കിലും വിധിച്ചോളും, ഞാനത് അംഗീകരിക്കാൻ അർഹനാണ്, ഞാൻ അത് അംഗീകരിക്കുകയും ചെയ്യുമെന്ന് സിബിൻ അവിടെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കേൾക്കാൻ Jasmin അവിടെയില്ല. അപ്പൊ Jasmin മീറ്റിങ്ങിന് വരാത്തോണ്ട് പൂജയൊക്കെ പോയി വിളിക്കുന്നുണ്ട് മീറ്റിങ്ങിന് വരാൻ. അപ്പൊ Jasmin പറഞ്ഞു ഇല്ല, ഞാനിത് നിങ്ങളിപ്പോ അവിടെ ചർച്ച ചെയ്തിട്ട് എന്താ പരിഹാരം ഉണ്ടാക്കുകയെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ ഈ പ്രശ്നം ലാലേട്ടന്റെ മുന്നിൽ അവതരിപ്പിച്ചോളൂ. അപ്പൊ Jasmin ഒന്ന് കളി മാറ്റി കളിക്കുന്നതെന്ന് Jasmin അറിയാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ജാസ്മിനോട് പവർ ടീമിനൊരു എതിർപ്പ് ഉണ്ട്. അപ്പൊ മുൻ കുറച്ച് ദിവസം കുറച്ച് ദിവസമല്ല മിഞ്ഞാന്ന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ജിൻഡോ ആയിട്ടുള്ള. അതിൽ Jasmin വിചാരിച്ചു Jasmin എന്താ പറയണ്ട ഫേവറായിട്ടുള്ള ഒരു വിധി വരുമെന്ന്. പക്ഷെ അങ്ങനെയല്ല വന്നത്, അവിടെയും ജാസ്മിനെ തേച്ചൊട്ടിച്ചളഞ്ഞിന്. അപ്പൊ അതുപോലെ ഇതും വരും എന്നുള്ള വിശ്വാസത്തിൽ Jasmin പറയും വേണ്ട ഞാനിത് മോഹൻലാൽ സാറിനോട് പറഞ്ഞോളൂ ഈ പ്രശ്നം.
അപ്പോൾ സിബിൻ ഇത് കാണിച്ചത് Jasmin കണ്ടിരുന്നു. Jasmin കണ്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് സിബിൻ അത് കാണിച്ചത്. പക്ഷെ Jasmin കാണുന്നില്ലെങ്കിലും പ്രേക്ഷകർ അത് കാണുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ കുടുംബ പ്രേക്ഷകരെല്ലാം കാണുന്ന ഷോ തന്നെയാണ്. അപ്പൊ അങ്ങനെ ചെയ്തത് തെറ്റ് തന്നെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് തെറ്റ് തന്നെയാണ്. ദേഷ്യവും സന്തോഷവും ഒക്കെ വരും ഈ വീട്ടിൽ. അതൊക്കെ കൺട്രോൾ ചെയ്യാനാണല്ലോ, അല്ലാണ്ട് അതൊക്കെ തുറന്നു കാട്ടാനല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്. അപ്പം സിബിൻ ഒരുവിധമൊക്കെ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് സിബിൻ ഒന്ന് ഹൈപ്പറായിട്ട് വരുന്നുണ്ട്. സിബിൻ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷെ സിബിൻ ഇത് അറിയാണ്ട് പറഞ്ഞു പോയതാ. സിബിൻ എന്ത് പറയുമ്പോൾ ജാസ്മിനായിട്ട് അടി കഴിഞ്ഞാലും അടി കഴിഞ്ഞിട്ട് Jasmin നടുക്ക് പോയി കുറെ കണ്ടന്റാണ് ഇട്ട് കൊടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് Jasmin സംസാരിക്കാൻ വിടാണ്ട് സിബിൻ ഇറങ്ങിപ്പോകാറാണ് പതിവ്. പക്ഷെ ഇന്ന് സിബിൻ ശരിക്കും കെണിഞ്ഞു പോയതാണ്. അപ്പോൾ Jasmin ഈ സംഭവം കാണിച്ചത് Jasmin കണ്ടു, ഈ ഒരു ആംഗ്യം കാണിച്ചത്. എനിക്ക് ലൈവിൽ ഇത് കാണിച്ചില്ല, പക്ഷെ എങ്കിൽ മിഡിൽ ഫിംഗർ ആണെന്ന് തോന്നുന്നു. പക്ഷെങ്കിൽ ഇത് ബാക്കി സീസണിലെല്ലാം ഇത് സുലഭമായിട്ടുണ്ട്. പക്ഷെ ഇപ്പം ബിഗ് ബോസിനെതിരെ ഇങ്ങനെ ഒരു പരാതി വന്നുകൊണ്ടാണ് ബിഗ് ബോസ് ഇതൊക്കെ സംരക്ഷണം ചെയ്യാണ്ട് നിൽക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ അപ്പോൾ Jasmin എന്താ താനെന്താ കാണിച്ചേ എന്ന് പറയുമ്പോൾ പിന്നെ ബാക്കി ആരും അത് കണ്ടില്ല. താനെന്താ കാണിച്ചേ, താൻ ഞാൻ കണ്ടതാന്നെല്ലാം പറയും. അപ്പോൾ വേറെ വീട്ടിലെ ഒരു വ്യക്തിയും കൂടെ അത് കണ്ടിരുന്നു. അവനോട് ചോദിക്കും താനിത് കണ്ടില്ലേന്ന്. അപ്പോൾ അവൻ പറയും ഞാനിത് കണ്ടിരുന്നു എന്ന് പറയും. Jasmin ചോദിച്ചാലും പറയും ഞാനിത് കണ്ടിരുന്നു. അപ്പൊ Jasmin എല്ലാവരോടും പറയുന്നുണ്ട് ഇതാണ് സിബിൻ കാണിച്ചത് എന്നിട്ട് Jasmin എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. സിബിൻ കാണിച്ചത് ശരിക്കും ആരും കണ്ടില്ല, Jasmin പക്ഷെങ്കിൽ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇതാണ് അവൻ കാണിച്ചത്. അപ്പൊ സിബിൻ ചെയ്തത് തെറ്റന്നെയാണ്, ന്യായീകരിക്കുന്നില്ല. അപ്പൊ സിബിൻ തന്നെ പറയുന്നുണ്ട് ഞാൻ ഇനി ഇനി എനിക്കിപ്പോ എന്താ പറയാ എനിക്കിപ്പോ ഒരാളെയും കുറ്റങ്ങളൊന്നും പറയാൻ കഴിയില്ല. കാരണം ഗബ്രി സിബിനെ കുറെ ബാഡ് വേർഡ്സ് യൂസ് ചെയ്തിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ അത് ലാലേട്ടന് മുന്നിൽ പറഞ്ഞ് പറയാന്ന് സിബിൻ മൈൻഡിൽ വിചാരിച്ചു വെച്ചിരുന്നു. അത് അവിടെ പവർ റൂമിൽ ഇരുന്ന് പറയുന്നുമുണ്ട്. അപ്പൊ ഇനി എനിക്കിങ്ങനെ ഒരു തെറ്റ് പറ്റിയില്ല, ഇനി എനിക്ക് മറ്റുള്ളവരെ ഇതുപോലത്തെ കുറ്റങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, എനിക്കത് പറയാനൊരു അവകാശം ഇനിയില്ലല്ലോ, അപ്പൊ എനിക്കിങ്ങനെ എൻ്റെ കൈമന്ന് വീണ് പോയില്ല ഇങ്ങനെ ഒരു തെറ്റ്, ഞാൻ ഏത് നേരത്തെ ചെയ്ത് അങ്ങനെയുള്ള ഒരു ഇതിൽ സിബിൻ പറയുന്നുണ്ട്. സിബിന് കുറ്റബോധമുണ്ട്. ബാക്കിയുള്ള ചില കണ്ടൻസ് കണ്ടസ്റ്റൻസ് എല്ലാം എന്ത് ചെയ്തു കഴിഞ്ഞാലും സമ്മതിക്കാൻ കുറച്ച് പാടുള്ളൂ. Jasmin പ്രത്യേകിച്ച് സമ്മതിക്കാൻ കുറച്ച് പാടുള്ളൂ. Jasmin പിന്നെയും സമ്മതിക്കും, ഗബ്രി ഗബ്രി സമ്മതിക്കാൻ കുറച്ച് പാടില്ല. പക്ഷേങ്കിൽ സിബിൻ അത് സമ്മതിക്കുന്നുണ്ട്. സിബിൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയതാണ്, അബദ്ധമായാലും തെറ്റ് തെറ്റ് തന്നെയാണ്, പവർ ടീം ശിക്ഷ വിധിക്കുന്നുമുണ്ട്. അപ്പോൾ സിബിൻ പറയുന്നുമുണ്ട്, സിബിൻ അതിലിടക്കൊരു ഒരു കളിയും കൂടെ കളിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു എന്താ പറയുക ഇതിൽ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും പവർ റൂം സിബിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതെന്നേ വിചാരിക്കും. അതുകൊണ്ട് നിങ്ങൾ എനിക്കെതിരായിട്ടേ നിൽക്കാൻ പാടുള്ളൂ, എന്നെ ഒറ്റപ്പെടുത്തിയിട്ട് നിന്നോളൂ.
അങ്ങനെ അല്ലെങ്കിൽ പിന്നെ പവർ ടു ടീമിന് അതൊരു ഇതായി മാറും, പിന്നെ ഞാൻ മാറി നിന്നോളാം എന്നെല്ലാം സിബിൻ പറയുന്നുണ്ട്. ഇത് വീട്ടിൽ ആരും അറിയരുത്, ഈ വീട്ടിൽ ബാക്കിയുള്ള മെമ്പേഴ്സൊന്നും ഇത് അറിയരുതെന്ന് പവർ റൂമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ സിബിന് ഇത് സിബിൻ എന്ത് കളി അങ്ങനെ എന്ത് കളിച്ചതെന്നറിയില്ല. പക്ഷേങ്കിൽ ഇതൊക്കെ പവർ ആ വീട്ടിലുള്ള ആൾക്കാർ കാണുന്നില്ലെങ്കിലും ജനങ്ങൾ ഓഡിയൻസ് തന്നെ കാണുന്നുണ്ടല്ലോ. അപ്പൊ സിബിൻ്റെ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കും, വീട്ടിലുള്ളവരുമായിട്ട് നിന്നതാവേണ്ട ഒരു ഗെയിം പ്ലാൻ ആയിരിക്കും. അപ്പൊ സിബിൻ ഈ പറഞ്ഞത് ബിഗ് ബോസും വാർണിംഗ് കൊടുത്തിട്ടുണ്ട്, സിബിൻ ഇങ്ങനെ ഒരു കാര്യം പറയാൻ പാടില്ല, ഇതൊരു കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്, ഇങ്ങനത്തെയുള്ള ബാഡ് വേർഡ്സും എന്താ പറയണ്ട ആക്ഷൻസും കാണിക്കുന്നത് തെറ്റാണ്, ഇതൊക്കെ നിയമവിരുദ്ധമാണ്, അതായത് ഫാമിലിയൊക്കെ കാണുന്ന ഇത് നല്ലൊരു ഒരു റിയാലിറ്റി ഷോ ആണ്, അതിൻ്റെ എന്താ പറയുക ഒരു ക്വാളിറ്റി നിങ്ങളായിട്ട് കളഞ്ഞു പൊളിക്കരുത്, ഇത് വാണിംഗ് ആണ്, ഫസ്റ്റ് വാണിംഗ് ആണെന്നൊക്കെ പറയുന്നുണ്ട് സിബിനോട്. പിന്നെ അപ്പൊ ഈ ഒരു കാര്യം മോഹൽ എന്താ പറയാ ഇതിപ്പോ പിന്നെ ഇങ്ങനെ കമ്മ്യൂണിറ്റീൻ്റെ ഇങ്ങനത്തെ കമ്മ്യൂണിറ്റീൻ്റെ കാര്യങ്ങൾ ഇവിടെ സംസാരിക്കരുതെന്ന് പലതവണ പറഞ്ഞതാണ്, നിങ്ങളതനുസരിക്കണം, അല്ലെങ്കിൽ അതിന് വേണ്ടി കടുത്ത നടപടികൾ എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അധികം വലിച്ചു നീ അതായത് കമ്മ്യൂണിറ്റിയുടെ കാര്യമാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ഇതിനകത്ത് ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് പറയണം. പക്ഷെ ആ ഒരു കാര്യത്തിൽ എന്നാ സിബിനെല്ലാം കാണിച്ചത് മര്യാദ തന്നെയാണ്. ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയുടെ കാര്യം ആരാന്ന് പറഞ്ഞിട്ടില്ല, ഇങ്ങനെയൊന്നും ഇനി പറയാൻ പാടില്ല എന്ന് ജാൻമണി പറഞ്ഞപ്പോൾ ബാക്കിയുള്ള മെമ്പേഴ്സിനേനും അത് ആരാന്ന് അറിയാനുള്ള ആഗ്രഹം. പക്ഷേങ്കിൽ സിബിനും പവർ റൂമിലെ ടീം പവർ ടീംസും പറഞ്ഞിരുന്നു അത് ആരാന്ന് അറിയിക്കുന്നില്ല, ഇനി അത് പറയാണ്ടിരുന്നാൽ മതി, നമുക്ക് ഇതിനെപ്പറ്റി ഒരു ചർച്ചയും സംസാരവും ഇനി ഇവിടെ വേണ്ടാന്ന് അവർ കടുത്തമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ Jasmin അടക്കമുള്ള കുറച്ച് വീട്ടിലെ കുറച്ച് ആൾക്കാർക്ക് അത് അറിഞ്ഞേ പറ്റൂ, അതിനെക്കൊണ്ട് സംസാരിച്ചേ പറ്റൂ എന്നുള്ള ഒരു ലെവലിലേക്ക് എത്തിയാലാണ് Jasmin ഉം സിബിനും കൂടി സംസാരമായത്, വഴക്കായത്. അപ്പോൾ ആ ഒരു റീസൺ സിബിനെ ന്യായീകരിച്ച് പറഞ്ഞല്ല, പക്ഷെ സിബിൻ പറഞ്ഞൊരു പോയിന്റ്, സിബിനല്ല പവർ ടീം പറഞ്ഞൊരു പോയിന്റ് അവിടെ ശരിയായിരുന്നു. അതന്നെയാണ് ബിഗ് ബോസും പറഞ്ഞത്, ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റി ബേസിലുള്ള കാര്യങ്ങൾ അങ്ങനെ അധികം സംസാരിക്കാനോ ഇതിലൊന്നും പറ്റില്ല, അത് നിയമവിരുദ്ധമാണെന്നാ പറഞ്ഞത്. അപ്പം പിന്നെ ഈ സിബിനി പറഞ്ഞതിന്റെ കാര്യത്തിലായാലും പറയുന്നുണ്ട് ഇതൊക്കെ ജനങ്ങൾ കാണുന്ന ഷോ ആണ്, അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു നിലവാരത്തിനനുസരിച്ചിട്ട് നിങ്ങളെല്ലാവരും സംസാരിക്കണം എന്നുള്ളതാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് പിന്നെ ഇനി മോഹൻലാൽ സാറ് നിങ്ങളോട് സംസാരിക്കൂ, അതായത് വീക്കെൻഡ്സിൽ വരുമല്ലോ അന്നേരം സംസാരിക്കും. അപ്പോൾ ഇത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് വാണിംഗ് ആണ്, അപ്പം നിങ്ങൾ എന്താ പറയണ്ടേ ആ ഒരു ഇതിൽ നിൽക്കണം എന്നുള്ള ഇതിൽ ബിഗ് ബോസിനോട് പറയുന്നത്, ബിഗ് ബോസ് പറയുന്നുണ്ട് സിബിനോട്. സിബിൻ പക്ഷെ മാപ്പ് പറയാൻ തയ്യാറാണ്, എന്ത് ശിക്ഷ വേണമെങ്കിൽ ഞാൻ ഏറ്റെടുത്തോളും സിബിൻ പറയുന്നുണ്ട്. അതൊരു നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലം അഖിൽമാരാർ ഇങ്ങനെ ഉണ്ടായിരുന്നു, എന്തൊക്കെ പറയും ആ ദേഷ്യത്തിൽ എന്തൊക്കെ പറയുമെങ്കിലും പിന്നെ എല്ലാവരോടും മാപ്പ് പറഞ്ഞു, സോറി പറഞ്ഞ്. ബിഗ് ബോസിനെ എത്രയോ തവണ ഇതുപോലെ എന്താ പറയുക, വന്നു കഴിഞ്ഞാൽ എടുത്തിട്ട് അലക്കാറുണ്ട്. I mean ലാലേട്ടൻ തന്നെ വന്നു കഴിഞ്ഞാൽ മാരാർ എടുത്തിട്ട് അലക്കാറെല്ലാം. പക്ഷെ മാരാർ ഓക്കെ ഞാൻ ചെയ്തതാണ് സോറി. പക്ഷെ മായാർ മാരാർ അതിന് ന്യായീകരിക്കും, നന്നായി ന്യായീകരിക്കും, നല്ല കണ്ടന്റ് കണ്ടന്റായിട്ടായിരുന്നു ന്യായീകരിക്കല്. പക്ഷേ എങ്കിൽ അന്തസ്സായിട്ട് സോറിയും പറയും. ചെയ്തത് കുറ്റമാണെന്ന് തെറ്റാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും മാപ്പ് പറഞ്ഞു എന്നിട്ട് സോറിയും പറയും. അങ്ങനെ ഒരു ക്വാളിറ്റി അഖിൽ മാരാറിനുണ്ട്. സിബിനും ആ ഒരു ക്വാളിറ്റി ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. കാരണം ദേഷ്യം എന്നൊക്കെ പറയുന്നത് നമുക്ക് എല്ലാവർക്കും വരും. ഈ പറയുന്ന Jasmin നല്ല വേർഡ്സ് മാത്രം യൂസ് ചെയ്ത ഒരു വ്യക്തിയൊന്നുമല്ല, വായി തുറന്നാ ചീത്ത മാത്രമേ പറയാറുള്ളൂ Jasmin. പിന്നെ ഗബ്രി പിന്നെ ജാസ്മിൻ്റെ വായാളി പോയി ഇങ്ങനെ നടക്കുന്നേ ഉള്ളൂ. ഗബ്രിക്ക് സ്വന്തമായിട്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നോറ നോറ പിന്നെ എന്താണെന്നൊന്നും നോക്കില്ല. ആര് നോറക്ക് ആരോടും ഒരു അറ്റാച്ച്മെന്റോ ഒരിഷ്ടമോ ഇതൊന്നുമില്ല. നോറ ഭയങ്കര പൊസസീവ് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഇതൊക്കെ കളിയല്ലേ, കണ്ടന്റും വേണമല്ലോ. അപ്പൊ കണ്ടന്റ് കൊടുക്കാനും ഇപ്പം Jasmin, ഇപ്പോൾ പണ്ട് ഗബ്രി Jasmin കോംബോ മാത്രമായിരുന്നു ആ വീട്ടിൽ നടന്നത്. പിന്നെ ജിൻഡോ, ഇവരെല്ലാം കൂടി ജിന്റോനെ അടിക്കുന്നു, ജിൻഡോ തിരിച്ചടിക്കുന്നു, ഗബ്രിയും ജാസ്മിനുള്ള പ്രേമം. പക്ഷെ അതിനെക്കാട്ടിയും കൂടുതൽ ഇപ്പൊ സിബിൻ വന്നതിന് ശേഷമാണ് ഈ ശരിക്കും സിബിൻ വന്നതിന് ശേഷം നല്ല വയൽക്കാട് വന്നതിന് ശേഷം ആ വീട്ടിൽ അനങ്ങാണ്ട് മൂലക്കിരുന്ന ആൾക്കാരൊക്കെ സംസാരിക്കാനും പ്രതിരോധിക്കാനും എല്ലാം തുടങ്ങിയത്. അതിന് സിബിന് വലിയൊരു ക്ലാപ്പ് കൊടുക്കണം. സിബിന്റെ ഭയങ്കര ബുദ്ധിയാണ്. സിബിൻ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് പോകുമ്പോൾ സിബിൻ പറഞ്ഞു ഞാൻ എല്ലാ കൂട്ടുകെട്ടുകളും പൊളിക്കും, എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിപ്പിക്കും. ശരിയാണ്. പക്ഷേങ്കിൽ അതിൽ ജാസ്മിനും ഗബ്രീനെയും മാത്രം അങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. Jasmin ഒറ്റക്ക് കളിക്കണം എന്നുണ്ട്. ജാസ്മിന്റെ പല സംസാരങ്ങളും താൻ ഒറ്റക്ക് കളിക്കുന്നുള്ള ഇതിലാണ് സംസാരിക്കുന്നത്. പക്ഷേങ്കിൽ ഗബ്രിക്ക് അങ്ങോട്ട് സ്വന്തമായിട്ട് കളിക്കാനുള്ളൊരു നിലപാടില്ല. ഗബ്രിക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ജാസ്മിന് കളിക്കണമെന്നുണ്ട്. Jasmin ഗബ്രി കോമ്പോ ഇല്ലെങ്കിൽ Jasmin അടിപൊളി പ്ലെയർ ആയിരിക്കും കേട്ടോ. നെഗറ്റിവിറ്റി ആണെങ്കിലും വന്ന അന്ന് മുതൽ ഈ ദിവസം വരെ Jasmin ഇല്ലാത്ത ഒരു കണ്ടന്റ് പോലും ബിഗ് ബോസിന്ന് ശരിക്കും പോയിട്ടില്ല. മീഡിയ, ഈ സോഷ്യൽ മീഡിയയിൽ നോക്കിയ ജാസ്മിനെ നെഗറ്റീവ് ആണെങ്കിലും വന്ന രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ദിവസം വരെ Jasmin ഇല്ലാത്ത ഒരു എന്താ പറയുക ഓൺലൈൻ ചാനലിലും ഓൺലൈൻ മീഡിയാസിലും ഒരു സംഭവം പോലും Jasmin ഇല്ലാത്തതില്ല. ശരിയാണ്, Jasmin നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ തന്നെയാണ് Jasmin. പക്ഷെങ്കിൽ ഫുൾ നെഗറ്റിവിറ്റി ആണെന്നേ ഉള്ളൂ. Jasmin നല്ലതൊക്കെ സംസാരിക്കാൻ അറിയാം, നല്ലപോലെ പറയാനറിയാം. Jasmin പിന്നെ ആരും ടാർഗറ്റ് ചെയ്യാറില്ല കേട്ടോ. അതെനിക്കൊരു ജാസ്മിൻ്റെ ഗുണമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഗബ്രീനെ മോശം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗബ്രി അവരെ തന്നെ തിരിച്ച് എന്താ എന്തെങ്കിലും ടാസ്കിൽ ഇങ്ങനെ മോശം അവരെ പറ്റി സംസാരിക്കാൻ പറഞ്ഞാൽ ഗബ്രീനെ ആരെങ്കിലും മോശം പറഞ്ഞാൽ ഗബ്രി അത് തിരിച്ച് അത് ചെയ്യും. നോറയും അങ്ങനെ തന്നെ, നോറേനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ നോറ അവരെ തന്നെ തിരിച്ച് പറയും. പക്ഷെ Jasmin തന്നെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തന്നെ തിരിച്ച് പറയൊന്നുമില്ല. ജാസ്മിന് Jasmin ക്ലിയർ കട്ടായിട്ടുള്ള കാര്യങ്ങളാണ് ആ സമയത്ത് സംസാരിക്കുക. Jasmin പക വെച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കില്ല. പക്ഷേ Jasmin ശരിയായ പ്ലേ വരാത്തതും ഗബ്രി എന്നൊരു തടങ്കലുള്ളതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പം ഇന്നത്തെ ഹൈ ലൈവിൽ ഹൈലൈറ്റ് ചെയ്തത് ഇതാണ് കേട്ടോ. അപ്പം അടുത്ത നല്ലൊരു അടി കണ്ടന്റുമായിട്ട് വരുന്നവരെ ബൈ.